അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നോമ്പത്തോറിന്റെ വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇമ്മാന്റെ നോമ്പത്തോർക്ക് ഇമ്മ ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് അടുക്കളയിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പൊ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് പോയോക്കാം.
പൂരി ഉണ്ടാക്കാൻ ഉമ്മ പൂരിയും കാര്യങ്ങളൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇതൊക്കെ ഉമ്മ അപ്പോൾ പൊരിച്ച സാധനങ്ങളാണ് കേട്ടോ, ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്, പൊരിച്ചിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ക്രിസ്പി സാധനമാണ്. പിന്നെ ജ്യൂസ് അടിച്ചമ്മ ക്യാരറ്റ് വേവിച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെയാണ്, ആ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചാമ്പൊക്കെ പോയേക്കാം. ചാമ്പൊക്കെ പോത്തുകൂടുന്നാ തോന്നുന്നുണ്ട്. ആ ഇവിടൊക്കെ ചൊവ്വ ചൊവ്വാന്ന് ഇരിപ്പുണ്ട്. പിന്നെ ഉള്ളു നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെയാണ്. കുറേയൊക്കെ എന്തൊക്കെയാ ജന്തുക്കളൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇല്ലല്ല, കുഴപ്പമില്ല. ചാമ്പക്കൊക്കെ അടിപൊളി കേട്ടോ. ഇവിടെ ഫുള്ള് മഴയാണ് ഗൈസ്. ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്. ഉമ്മ നമുക്ക് പൂരിയൊക്കെ ചുട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് പണി നോക്കാട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് പാർന്നിട്ടാണ്. കുടുന്ന തന്നെ ജ്യൂസാണ്. അതിക്ക് നമ്മൾ കുറച്ചൊക്കെ വെള്ളം പാർന്നിട്ടുണ്ട്. പിന്നെ എത്ര ആയിട്ടും നമ്മൾ പാൽ നമ്മൾ ഒഴിച്ചിട്ടാണ്ട് പാൽ അങ്ങോട്ട് വരുന്നില്ല. ഞാൻ പാലും ഞാനും ഭയങ്കര പൊടി പോലെ ഇത് വലിച്ചിട്ടും പൊട്ടുന്നില്ല. നല്ല ഫ്രീസ് ആയിക്കാണ്ട് ഫ്രീസറിലായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല കട്ട ആയിക്കണു പാലിന്റെ കട്ട. ഇത് എത്ര വലിച്ചിട്ടും വലിച്ചിട്ടും പോകണ്ട, എത്രങ്ങാനും മണിക്കൂറല്ലേ. വീഡിയോയിൽ കാണുമ്പോൾ ആകെ കുറച്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ. ഇതിന് മുമ്പൊക്കെ നമ്മൾ വലിച്ചെന്നെ കേട്ടോ പണി. ഇതാണെങ്കിൽ പാല് ഈ കവറും പിടിച്ച് നിൽക്കുക. അപ്പോൾ കവറ് ഞാൻ തരൂല പറഞ്ഞ മാതിരിക്ക് എത്ര വലിച്ചിട്ട് പോകുന്നില്ല. പിന്നെ കുറച്ചാ കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല കത്തിയൊക്കെ എടുത്ത് കുത്തി നോക്കി കേട്ടോ. കത്തി വെച്ചും കുത്തിച്ചൊന്നും ഒരു കാര്യമില്ല, പാല് വിട്ടുതന്നില്ല. ലാസ്റ്റ് നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ച് ശ്രമിച്ച് കുറേ കുലുക്കിയും കലക്കിയും അങ്ങനെ ലാസ്റ്റ് മുറിച്ചാൻ തന്നെ വിചാരിച്ചു. പിന്നെ ജ്യൂസൊക്കെ അടിച്ച് നമ്മളതിൽ കവറിന്റെ കഷ്ണം കിട്ടി കേട്ടോ. പാല് ഒരു കവറൊന്നും കൂടെ തോന്നുന്നത് പകുതി കവറ് പാലിന്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങോട്ട് മുറിച്ചു. പിന്നെ ഇതൊക്കെ പാടെ ഉണ്ടാക്കിയ ഇമ്മ അമ്മക്ക് തന്നെയാണ് പൂരി ഇതൊക്കെ. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ 3 പൂരിയൊക്കെ എടുത്തിക്കണേ. ഇതെല്ലാം നമ്മളെ ക്രിസ്പി പൂരി എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ക്രിസ്പി പൂരിയാട്ടോ. അപ്പം അടിപൊളി പൂരിയൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പാർട്സ് വരട്ടിയതുണ്ടായിരുന്നു. പാർട്സ് വരട്ടിയത് എന്ന് പറഞ്ഞാൽ എന്റെ ജീവന്റെ ജീവനാട്ടോ. ഒക്കെ പാർട്സ് വരട്ടിയത് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ പാർട്സ് വരട്ടിയതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നല്ല തണുത്ത ജ്യൂസ് ഇങ്ങനെ കുടിച്ചുമ്പോൾ അടിപൊളിയാട്ടോ. ഞാൻ അടിച്ചുകൊണ്ട് പറയില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ട് അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Bye guys, thanks for watching.